ഫൈനലേ അതിന് നമ്മളെ അനുമോള് കപ്പുണ്ടോ? ഇതൊക്കെ അറിയത് അറിയോ അറിയോ അറിയോ?
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഓരോരോ ഇതാണ് ഇതൊക്കെ. എനിക്ക് ഈ താരങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതാ. ഇപ്പം ഇന്നലെ അനുമോള് ബിഗ് ബോസിൽ ഇത് കൊണ്ടുപോയാലോ, എന്ത് കൊണ്ടുപോവുക?
എന്താ കൊണ്ടുപോയേ?
കപ്പ് കൊണ്ടുപോയി.
ആ കപ്പ്.
കപ്പ് കൊണ്ടുപോയി. അപ്പൊ എത്താന്നോ, ഓള് സ്റ്റാർ മാജിക്കിൽ വന്ന് കരഞ്ഞ് വന്ന് ബിഗ് ബോസിലും കരഞ്ഞ് വന്ന് ഇപ്പൊ ചിരിച്ചു കൊണ്ട് ഓള് സന്തോഷിച്ചു. ആ ഒരു കൗതുകം കാണാൻ നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ ഒരു സന്തോഷം. ഇത് എല്ലാത്തിലും എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
പക്ഷെ എല്ലാരും അനീഷിനെ വിചാരിച്ചിനി.
അല്ല, എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഒരു പരാജയം ഉണ്ടാവും, ഒരു വിജയം ഉണ്ടാവും, പരാജയം ഉണ്ടാവും, വിജയം ഉണ്ടാവും. അങ്ങനെ തന്നെയാണ് നമ്മളെല്ലാവരും വരുന്നത്. അപ്പം അത് കണ്ടു നോക്കുമ്പോൾ വളരെ സന്തോഷിച്ച് നേരം നോക്കുമ്പം തന്നെ അത് പറയാഞ്ഞിട്ടേ എനിക്ക് പൊറുക്കണില്ല. അപ്പം ഈ ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ എല്ലാ കളിയിലും എല്ലാ ഇതിലും ചേർന്നിട്ട്
നിങ്ങൾ ബിഗ് ബോസിൽ നിങ്ങൾക്ക് പോകാൻ അവസരം ഞങ്ങൾ പോവോ?
ബിഗ് ബോസിൽ ഇനി 70 വയസ്സ് കഴിഞ്ഞില്ലേ, വല്യമ്മ വല്യമ്മ ആയില്ലേ.
അതൊന്നും ഒരു വിഷയമൊന്നുമില്ല.
അനുപ്പോ ബിഗ് ബോസിൽ ചിരിച്ചുകൊണ്ട് നിന്നില്ലേ, സന്തോഷിച്ചു കൊണ്ട് എവിടെയാ നോക്കുന്നു.
അനക്ക് അതിൽ ഇഷ്ടപ്പെട്ട ആളാരാ ഇനി?
എനിക്ക് ഇഷ്ടപ്പെട്ട ആളൊന്നും നമ്മളങ്ങനെ കളിയിൽ ഇഷ്ടപ്പെട്ട ആൾക്കാരെ തപ്പി തരാമെന്ന് നമ്മളോട് ചോദിച്ചില്ല കിട്ടണ.
എന്നാലും അനു
അന്ന് രാവിലെ തന്നെ നിങ്ങൾക്ക് കേൾക്കണം, ബിഗ് ബോസിൽ ആ കുട്ടി ഇന്നലെ ജയിച്ചു നോക്കുമ്പോൾ വളരെ സന്തോഷം. വെളുത്ത ചുറുക്കുള്ള ഒരു കുട്ടി, നല്ലൊരു ചുറുക്കുള്ള കുട്ടി.
ഈ വെളുപ്പിനെ പറ്റിയൊക്കെയാണ് കമന്റ്.
അതങ്ങോട്ട് അപ്പം നിങ്ങൾക്ക് കേൾക്കണം.
അള്ളാ,
ഈ ചത് കണ്ടു നോക്കുമ്പോൾ സ്റ്റാർ മാജിക്കിൽ വന്നപ്പോഴേ ഞാൻ ഓളെ ഇതല്ലേ കാണലുണ്ട്. ഞാൻ കുട്ടി അന്ന് കരഞ്ഞ് നൊലോളിച്ചു, എപ്പോഴും കരഞ്ഞ് നൊലോളിച്ചു. അങ്ങനെ ബിഗ് ബോസിൽ വരാനുള്ളൊരവസരം കിട്ടി. അതിലും ഓള് നല്ലോണം കരഞ്ഞു. ഇപ്പം ഏതായാലും ഓള് ചിരിച്ച് അതിൽ വിന്നറായി. അടിച്ച് ഓൾ ജയിച്ച് അതിൽ വളരെ സന്തോഷമുണ്ട് എനിക്ക്.
കേക്കുറിച്ചുണ്ടോ മക്കളെ?
ഓല ഞാൻ ഓലൊക്കെ ആരാധകരായിട്ടൊന്നുമല്ല. നമുക്കിപ്പോൾ ആരാ ജയിക്കുക ആരാ തോൽക്കുന്നൊന്നും നമുക്കറിയില്ല. എനിക്കത്ര ഞാൻ 10-70 വയസ്സായൊരു വല്യമ്മയല്ലേ. ഈ വല്യമ്മക്ക് എന്തു തിരിയില്ല.
അത് വല്യമ്മ കുറെ നേരായി.
നിങ്ങൾ വല്യമ്മ മുട്ടാണ് നിങ്ങൾ.
വേണ്ട വേണ്ട.
ആരുടെ വല്യമ്മ പറ
അപ്പം പിന്നെ എനിക്കെന്താന്നോ ഈ വളരെ തൃപ്തിയാണ് ഈ കളി വിനോദങ്ങളൊക്കെ. ചെറുപ്പത്തിൽ ഞാൻ എൻ്റെ വീട്ടുകാരൊക്കെ കാണാതെ എല്ലാത്തിനും ബിഗ് ബോസിലെത്താ കിട്ടിയെന്ന് വെച്ചറിയില്ല.
പറ.
വലിയൊരു കാളുണ്ട് ഓലെ കജ്ജിൽ, വലിയൊരു കാളം ഇങ്ങനെ പിടിച്ചിങ്ങനെ നിന്നുകാണ്ട് ഓലിങ്ങനെ കാട്ടി തരുന്നുണ്ട്.
കാളെ
മോഹൻലാലോളെ കൈ പിടിച്ചിട്ട് വിന്നറായി എന്ന് പറഞ്ഞുകാണ്ട് അതുമുണ്ട്. അതും കണ്ട് ഞാൻ. എനിക്ക് പത്രക്കല്ല, ഞങ്ങളൊന്നും അയാദ്യം അടിയൊന്നും അടിച്ചു നോക്കിയിട്ടില്ലല്ലോ.
എത്തടി
ഞങ്ങൾക്ക് ഈ വടിയെടുത്ത് അടിച്ചലും കാലുകൊണ്ട് ആര്യല്ല ഇങ്ങനെ ചെന്നിട്ട് വേറെ ആളെ കജ്ജിക്കൊണ്ട് വരികയാണ് ആ സാധനേ.
ആരടിച്ചേ? എത്ത് സാധനോ?
എത്ത ഒരു പന്ത്, ചെറിയൊരു പന്ത് കൊണ്ട് ഇങ്ങനെ ചെറിയൊരു സാധനം പറഞ്ഞ.
പന്തോ? നിങ്ങൾ ബിഗ് ബോസ് എത്താ അറിയോ? ചോദിച്ചു.
ബിഗ് ബോസ് എന്ന് പറഞ്ഞാലേ അതിൽ കളിയും ചിറിയും വിനോദങ്ങളും എല്ലാം ഉൾക്കൊണ്ട് ഒരു സാധനം.
എത്ര ദിവസം അറിയോ?
നല്ല രസമുള്ള പരിപാടി കാണാനും കേൾക്കാനും.
എത്ര ദിവസം അറിയോ? എത്ര ദിവസം അറിയോ?
ഇതിപ്പോൾ ഏഴാം സീസണാണ്.
90 ദിവസം.
അല്ല, ഏഴാം സീസണാണ്. ഈ ഏഴാം സീസണിൽ അനുമോള് ക്രിക്കറ്റ് അല്ല, ഓള് അടിച്ച് ജയിച്ചു എന്ന് പറഞ്ഞാൽ ആ വിന്നറായി എന്ന് പറഞ്ഞാൽ ഒരു സന്തോഷം തന്നെ ഉണ്ട്.
ക്രിക്കറ്റ്.
സന്തോഷം. ഇടയ്ക്ക് ഇടയ്ക്ക് പറയട്ടെ, ഇനിയും കുറച്ചും കൂടി പറയാനുണ്ട്. പിന്നെ നിങ്ങളൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും ആ അനുമോക്ക് അടിച്ചാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ ആ പിന്നെ അനീഷിനെ അടിച്ചാൻ കഴിയുള്ളൂ. അല്ല, എല്ലാ കുട്ടികൾക്കും നല്ല ഉറത്ത് മറിച്ച് നല്ല മട്ടം പോലെ എല്ലാ കളിക്കും കഴിയും. ഉത്സാഹിച്ചാൽ കിട്ടാത്ത ഒരു സംഗതിയില്ല. വിദ്യാഭ്യാസം കിട്ടും, പിന്നെ വേറെ കിട്ടും, ഒരാളെ നന്നാക്കണമെങ്കിലും കിട്ടും. പിന്നെ ഇപ്പൊ പണ്ടത്തെ കാലം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ ഒരു
അല്ല, ഈ പണ്ടത്തെ കാലം വേണ്ട.
വല്യമ്മാക്കാണ് വെച്ചെങ്കിലോ.
എന്നാ അപ്പൊ ബിഗ് ബോസിലേ സീന്.
ഇതൊക്കെ ഒന്ന് കാങ്ങണം. ബിഗ് ബോസിൽ അടിച്ച് ജയിച്ച് സന്തോഷം ഉണ്ട്. ഞാൻ ഇപ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെറിയൊരു പായസം വെച്ചുകാണ്ടേ വിതരണം ചെയ്തു. എന്താന്നോ, എല്ലാവരും ഈ രംഗത്ത് വന്ന് കാണ്ട് ഈ അതൊക്കെ എടുക്കണം. ബിഗ് ബോസിൽ തന്നെ വിളിച്ചാൽ ഞാൻ പോകും.
ആ, നിങ്ങള് പോയാലേ.
ആ, ഞാൻ പോയാൽ മടങ്ങി വരുന്നില്ലെങ്കിൽ വരണ്ട. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ സംഗതിക്ക് ഓരോരുത്തര് പിന്നെ ആഗ്രഹം.
എന്താ അടിച്ചേ?
ക്രിക്കറ്റ് അടിച്ചു.
ക്രിക്കറ്റ് അടിച്ചേ?
ക്രിക്കറ്റ് അടിച്ചാ ജയിച്ചേ.
നിങ്ങള് ബിഗ് ബോസ് കണ്ടീനിയോ?
ബിഗ് ബോസ് കണ്ടില്ല.
ഏ, നിങ്ങള് വെറുതെ മോട്ടറാ ക്രിക്കറ്റിൽ അടിച്ചത്. നേരത്തെ ഫുട്ബോളേനി.
അനുമോള് ക്രിക്കറ്റ് കൊണ്ടുവരുന്ന
ക്രിക്കറ്റ് അല്ലല്ലോ.
ഏ.
ഷട്ടിൽ.
ഷട്ടില്, ഷട്ടില്.
ഞാൻ ശരിക്കും പറയണമെങ്കിൽ നിങ്ങൾ എന്നെ പറഞ്ഞു തരുന്നില്ല. നിങ്ങളാരും പറഞ്ഞു തന്നെ എന്റെ മനസ്സിൽ നിൽക്കണില്ല. ശരിയാ, പറഞ്ഞു തരണ്ട ആരും.
ആരും പറഞ്ഞല്ലോ നിങ്ങക്ക്. നിങ്ങൾ നടത്തിയാ മതി.
അല്ല.
ഇവിടെ പറഞ്ഞ.
പിന്നെ എനിക്ക് ഈ ബിഗ് ബോസ് കണ്ടു നോക്കുമ്പോൾ വളരെ ഇപ്പൊ ഓരോരുത്തർ പറയുന്നുണ്ട് ഈ അനുമോള് പിന്നെ എന്റെ PR-ന്റെ ബലത്തിലാണ് ജയിച്ചത്. അതൊക്കെ വെറുതെ പറയാം. ആ കുട്ടി അടിച്ച് ജയിച്ചത് തന്നെയാണ്. അല്ലാതെ നിങ്ങൾ പറഞ്ഞ മാതിരി PR-ന്റെ ബലത്തിലൊന്നും ജയിച്ചാൽ ഒരാളെ ബലത്തിലൊന്നും ജയിക്കാൻ കഴിയൂല കേട്ടോ. അവനാന്റെ മനസ്സറിഞ്ഞ് അടിച്ച് ജയിച്ച് കിട്ടുന്നെ വേണം. അതുകൊണ്ട് ഈ ബിഗ് ബോസ് വന്നതിന് വളരെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. വളരെ സന്തോഷപൂർവ്വം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.